എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡുവാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. ആ 17-ാമത്തെ ഗഡു ഇലക്ഷന് മുമ്പ് ലഭിക്കും എന്ന തരത്തിലുള്ള ഓൺലൈൻ ന്യൂസുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ജൂൺ മാസം ആദ്യ ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം ഉണ്ടാവുകയുള്ളൂ. അതായത് പിഎം കിസാൻ സമ്മാൻ നിധി പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ, അതായത് ഈ ഹിന്ദി ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം വരുന്നത്. മെയ് മാസത്തിൽ വരുമെന്നും മറ്റുള്ള വാർത്തകളും അതൊന്നും യാഥാർത്ഥ്യമുള്ള വാർത്തകളല്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ട് നമ്മൾ മുമ്പും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകളും മനസ്സിലാക്കുക, ഇപ്പോൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഇതിനിടയ്ക്ക് ഉണ്ടാകുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. അപ്പോൾ ജൂൺ 5 ആകുമ്പോഴേക്കും ഇലക്ഷൻ പ്രക്രിയകൾ പൂർത്തിയാകും. ജൂലൈ മാസമാകുമ്പോഴേക്കും അടുത്ത മന്ത്രിസഭ അധികാരത്തിൽ വരും. അതിനുശേഷമേ ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകുകയുള്ളൂ. അതിനു മുമ്പ് ഇനി 17-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുകയില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് നമുക്ക് കിസാൻ സമ്മാൻ നിധി പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതിനുശേഷം 16 ഗഡുക്കൾ 32,000 രൂപയുടെ തുക വിതരണം നടന്നു. ഇനി വിതരണം ചെയ്യാനുള്ളത് 17-ാം ഗഡുവാണ്. 17-ാം ഗഡു പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. മുമ്പ് ആദ്യഘട്ടത്തിലേക്ക് ലഭിച്ചിരുന്ന ആളുകൾക്ക് ഇപ്പോൾ തുക ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ Aadhaar seeding, land verification, eKYC ഈ നടപടികൾ പൂർത്തീകരിച്ചാൽ തുടർന്നും ആ ഒരു തുക ലഭിക്കുന്നതാണ്. അതേസമയം ഇതെല്ലാം പൂർത്തീകരിക്കാത്തതുകൊണ്ട് മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക ചേർത്ത് ഇനി അവർക്ക് ലഭിക്കുകയില്ല. ഇനി ഈ പ്രക്രിയകൾ പൂർത്തീകരിച്ചാൽ അവിടുന്ന് അങ്ങോട്ടുള്ള തുക 2000 രൂപ വീതം മാത്രമാണ് അവർക്ക് ലഭിക്കുക. ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, ആദായ നികുതി അടക്കുന്ന ആളുകൾ ഈ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഇത് സറണ്ടർ ചെയ്ത് ഒഴിവാക്കുക. ഇത് അങ്ങനെ ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ സർക്കാർ ഇത് കണ്ടെത്തിയാൽ നിങ്ങൾ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും. ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും ഈ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ പിഎം കിസാൻ സമ്മാൻ നിധി നമുക്ക് വേണ്ട, ഇത് സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പിഎം കിസാൻ വെബ്സൈറ്റിലും ആപ്ലിക്കേഷനിലും ഉണ്ട്. ആ കാര്യം ആദായ നികുതി അടക്കുന്ന ആളുകൾ വിനിയോഗിക്കുക. ആദായ നികുതി അടക്കുന്ന ആളുകളെയും അനർഹരെയും കണ്ടെത്തി അവർക്കെല്ലാം നോട്ടീസ് നൽകി ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപ സർക്കാർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയുണ്ടാകും. ഇതിൽ അടിവരയിട്ട് പറയാനുള്ള ഒരു കാര്യം, ഈ ഇലക്ഷൻ പ്രക്രിയ പൂർത്തിയാകുന്നത് വരെ ഈ ഒരു തുക ലഭിക്കുകയില്ല. പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായതുകൊണ്ട് തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തുകയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷമേ പുതിയ ഗഡു ലഭിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.